നമസ്കാരമുണ്ട് സുഹൃത്തുക്കൾ. അപ്പോൾ ഇപ്പോൾ അതിശക്തമായിട്ടുള്ള മഴ, മഴയെന്ന് പറഞ്ഞാൽ അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ റോഡിൽ ഇപ്പോൾ പാമ്പിനി സൈഡിലോട്ട് വരുന്ന റോഡ് ഫുള്ള് ഇതായിരിക്കുകയാണ്. മൊത്തം മരം ഒടിഞ്ഞ് വീണ്ടിരിക്കുകയാണ്. വീടുകളുടെയൊക്കെ മണ്ടയിലൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ട്. അതെ, ആ അതുകൊണ്ട് ഇപ്പോൾ കറണ്ട് ലൈൻ, അതിപ്പോൾ ഇനിയിപ്പോൾ കറണ്ട് ഉണ്ടാ ഉടനെ അങ്ങ് വരുമെന്ന് തോന്നുന്നില്ല. ലൈൻ എന്തായാലും മൊത്തം നാളെ റോഡിൽ കിടക്കാണ് കേട്ടോ. റോഡിൽ മൊത്തം മരം വീണ്ടിരിക്കുകയാണ്. എന്തൊരു കഷ്ടമാണ്. ഏ ആ അപ്പോൾ എന്തായാലും ഫയർഫോഴ്സുകാർ ഇപ്പോൾ പലയിടത്തും ഇങ്ങനെ നിരന്തരമായിട്ട്, അതായത് നിരന്തരം ഇന്നത്തെ ഈ ഒരു മഴയ്ക്ക് ഒരുപാട് നാശനഷ്ടം ഉണ്ടായിട്ട് ഫയർഫോഴ്സുകാർ പല ഭാഗത്തും ഇങ്ങനെ ഇറങ്ങി നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ നമ്മളും അതിപ്പോൾ ഇന്ന് വന്നിരിക്കുകയാണ്. ഒരു വീടിൻ്റെ മണ്ടയിലോട്ട് മൊത്തം അല്ലേ, ഒരു വീടിൻ്റെ മണ്ടയിലോട്ട് മൊത്തം ഇത് വീണം. ഫ്രീ ആയിട്ട് കുറേ ചക്ക കിട്ടി. ഇന്ന് കുശാലല്ലേ? ഇന്ന് കുശാല.
മാറിയില്ല, മാറി മാറില്ല, മാറിയില്ല.
മാറിക്ക് മാറിക്ക് മാറി.
ലൈൻ പൊട്ടി കിടക്കുമല്ലയോ? മേത്തോട്ട് വീഴും, മേത്തോട്ട് വീഴും.
ശോ, റാമ്പിളി ഒരുപാട് വീട്, ഒരുപാട് പേരുടെ വീട് പോയി.
ലൈൻ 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 മാറി, ഇങ്ങോട്ട് മാറി. അത്
ഒരാളുടെ വീടിൻ്റെ മണ്ട മൊത്തം മൊത്തം തകർന്നു. നിങ്ങളെങ്ങനെ പോവും? ഈ പുള്ളി എങ്ങനെ പോവും? ആ
സർവീസുകാർ ഇളക്കി വിടാവോ? അല്ലെ അതങ്ങ് അത്രയും വെയിറ്റ് അങ്ങ് പോകും.
ലൂസിടാ, ലൂസിട്ട് ലൂസിട്ടാ കുത്തത്തില്ലേ?
ഇവിടെ കാണിച്ചിട്ടാ ചിലപ്പോ ഇത് പൊട്ടിയോണ്ട് താഴെ പോസ്റ്റ് വലിക്കും, കമ്പി ഇങ്ങനെ നിൽക്കുക.
അവിടെ അങ്ങ് അവിടെ അങ്ങ് വെട്ടിച്ചു വിട്.
ലോഡ് അതേ ചിലപ്പോ തള്ളി അങ്ങ് കമ്പി വലിച്ചാൽ പോസ്റ്റ് ഒടിഞ്ഞു പോകും. കമ്പി നിൽക്കുമല്ലേ?
അവിടെ അവിടെ തട്ടി വിട്. തട്ടി ഇവിടെ ഇവിടെ അങ്ങ് ലൂസാക്കി. ഇവിടെ ലൂസാക്കി കഴിഞ്ഞാൽ പിന്നെ
അവിടെ കുത്തി അന്നേരം കുഴപ്പമില്ല. ഈ നിലത്തെ വെയിറ്റ് കുറഞ്ഞാൽ ഫുള്ള് കമ്പിയെ വരും ലോഡ്. ലോഡ് വന്ന് ചിലപ്പോൾ കമ്പി പോസ്റ്റ് വലിച്ചോണ്ട് വരും.
ആ ആന്ന് ആ ഹാ ഹാ ഹാ
ഈ നിലത്ത് കുത്തി നിൽക്കുന്നതാണ് രക്ഷ. അല്ലെ ആ കമ്പി അങ്ങോട്ട് പോസ്റ്റ് വലിക്കും.
ഓക്കെ, നോക്ക് നോക്ക്, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ പരമായിട്ട് ചെയ്യും, നിങ്ങളുടെ ഐഡിയ പരമായിട്ട് ചെയ്തോ.
കുഴപ്പമില്ലേ? നിങ്ങളുടെ ഐഡിയ നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ ഐഡിയ ചെയ്തോ.
മാറിക്കണേ, ഇത് വലിയും വലിയും, ലൈൻ പൊങ്ങും. ആ അമ്മ ആശാനെ, ആ മണ്ടക്കത്തെ കറ്റം വെട്ട്. ഇങ്ങനെ ചെറിയ ചെറിയ വെട്ടിയെടുക്കുന്നുണ്ട് പിള്ളേർ. റോഡ് ബ്ലോ എന്നാലും മുറിച്ചിട്ടു. ആരും ഒന്ന് ആ മഴ പെയ്ത് എങ്ങനെ ഉണ്ടായിരുന്നു അംഗൻവാടി? ഹാപ്പി അല്ലേ? ഏ പിള്ളേരെന്തി പിള്ളേരുണ്ടോ? ഇല്ലേ? അതുണ്ടല്ലേ? ആ ഹാ പോട്ടെ. ആ ഇവിടെയും മരം വീണ് കിടക്കും. ദൈവമേ, ശോ, എല്ലായിടത്തും മരം വീണ് കിടക്കും. ആ എന്നാ ഉണ്ട്? ഞാൻ താവട്ടി ഇരട്ടെ. എല്ലായിടത്തും മരം മൊത്തം വീണു. ആ സാറേ എന്നാ ഉണ്ട്? ഏ എല്ലായിടത്തും പോയിരിക്കും അല്ലേ?
എല്ലായിടം വട്ടം പോയി.
ശോ, എന്നാ പറയാൻ.
ആ സാറേ എന്നാ ഉണ്ട്? ഓ എന്തോ ചെയ്യാനാ, മരം മൊത്തം ഒടിഞ്ഞ് വീണ്. ഇതിപ്പോൾ എത്ര എന്തുമാത്രം ദൂരം പോകണം ദൈവമേ. ഒരുപാട് വീണല്ലേ, ഒരുപാട് വീണല്ലേ. വാ, ശോ എന്നാ അവസ്ഥയല്ലേ, ഒന്ന് ആലോചിക്കുക. മരമൊക്കെ വീഴും കണ്ടോ, ഒന്ന് ഇറങ്ങി ഒന്ന് വെട്ടിക്കൊടുക്കൊന്ന് സഹായിക്കുക. യോ മരം വീണതേ അങ്ങോട്ട് താഴോട്ട് ഒരുപാട് വീണോ?
അങ്ങ് താഴെ.
താഴെ അല്ലേ? വാച്ച വാച്ച എളുപ്പം വാ. നല്ല മഴയാണ്. താഴൊക്കെ ഒരുപാട് വീണു മരം അല്ലേ?
ആ അവിടെ മ- പിന്നെ മരമെല്ലാം പോയി.
മരമെല്ലാം പോയല്ലേ? ഞാൻ അങ്ങോട്ട് പോവാ.
മൂന്നാലഞ്ച് മരം ഒടിഞ്ഞു വീണു.
ആ മെമ്പറേ, ഊ എവിടാ മെമ്പർ? എന്തിയേ മെമ്പറില്ലേ ഇവിടെ? ആ എന്താ അവസ്ഥ ഒന്ന് ആലോചിക്കത്ത.
റൂഫിന്റെ ഷീറ്റൊക്കെ പറന്നു പോയി.
പറന്നു പോയോ? അയ്യോ, ആരെങ്കിലും ദേഹത്ത് വല്ലതും വീണോ?
ഏ, ഇല്ല, ഷീറ്റ് കാണുന്നില്ല ഇവിടെ വന്നത്.
അയ്യോ, അത് നമ്മൾ ശ്രദ്ധിക്കണം അതൊക്കെ. അതെ
കണ്ടില്ലേ, വാഴ എല്ലാം ഒടിഞ്ഞ്
ആഹാ
റൂഫ് ചെയ്യുന്നതിന് ഒരു പതിനായിരം രൂപ വെച്ച്
നാശമായി.
ആ അല്ല, കൃഷിയൊക്കെ ഒരുപാട് പോയല്ലോ,
അടയ്ക്കാൻ വേണ്ടി വരുവാണ്.
ആ, അത് അമ്പാടി സജീണന്റെ അജീണ വാഴയൊക്കെ ഒത്തിരി.
വാഴ ഒരുപാട് പോയല്ലേ? സജി തന്നെ അല്ലേ? ആ ഹാ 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 ആ ഹാ മേളിലോട്ടും പോയല്ലേ അക്കാ? മേളിൽ മരം എങ്ങനെയുണ്ട്?
പിന്നെ ഒരു വണ്ടിയുടെ മണ്ടയ്ക്ക് പിന്നെ മരം കിടക്കുവാ.
വണ്ടിയുടെ മണ്ടയ്ക്കോ? ആറരയാ ജെസ്സിയുടെ അല്ലേ?
ജെസ്സിയുടെ.
ബഷീറിനൊക്കെ എങ്ങോട്ടാ പോയേ?
താഴെ, ഇവിടെ താഴോട്ട്. അത് അത് ഒരു വീടിന്റെ മണ്ടയ്ക്ക് അവിടെ വീടിനോട്
താഴോട്ട് വീടിൻ്റെ മണ്ടേ. ആ ഹാ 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 ഞങ്ങൾ താഴോട്ട് പോവാ.
പിന്നെ പോസ്റ്റ് എല്ലാം ഒടിഞ്ഞേ.
ആ ആ
ഏതാ ജെസ്സി?
ഈ മരത്തിന്റെ ഇത്
എവിടെ എവിടെ വീണു? ഇതോ ഈ തേക്കല്ലേ?
ആ മണ്ട അവിടെ നിന്ന്
ഓ എവിടുന്ന്
തേക്കിങ്ങ് വീടെടുക്കുവാന്ന് വെട്ടി മാറ്റിയാന്നോ?
തേക്ക് വീണ് കിടക്കുവാന്നോ?
ഓ ഷീറ്റ്
ഓ വേറൊന്നും പറ്റിയില്ലല്ലോ.
വലിച്ചു മാറ്റിയത് ഇതിന് കണ്ടോ?
അല്ല തേക്ക് എന്ത് ചെയ്യും? തേക്ക് തേക്ക് എന്ത്?
ഏഹ് ഭാര്യ അവരുടെ ഇടിച്ചിട്ടല്ലേ വന്നേക്കുന്നു.
ആഹാ ഇടിഞ്ഞു വന്ന് നിൽക്കുകയോ മറിഞ്ഞ് നിൽക്കുവാന്നോ?
മറന്നില്ല, അവരോടിപ്പം വിളിച്ച് കാണിച്ചു.
ആ ഹാ ഹാ ഹാ
അന്നേരം ഫോറസ്റ്റ് സമ്മതിക്കുമായിരുന്നു. ഇങ്ങനെ സമ്മതിച്ചാല് വലിയ കുഴപ്പം വരികയല്ല.
എന്നെ എന്നാ പറഞ്ഞേ ഫോറസ്റ്റുകാർ?
അല്ല, ഫോറസ്റ്റില് തേക്കൊന്നും പറ്റാനുള്ള നിയമമില്ലെന്ന്.
ആ എന്നാലേ തടിക്കച്ചവടക്കാർക്ക് തടി വെട്ടാൻ പറ്റൂ? ഒന്ന് പോയേ ചേച്ചി, അല്ലേ ആഴ്ച? തടിക്കച്ചവടക്കാർ തടി വെട്ടണമെങ്കിൽ അതെ ഫോറസ്റ്റുകാർ ഓർമ്മ പണി നോക്കാൻ പറ. അല്ല ജീവനെ പേടിച്ചിട്ട് ഉണ്ടാക്കി പറഞ്ഞു കഴിഞ്ഞാൽ
വണ്ടിയുടെ മണ്ടയ്ക്ക് പോസ്റ്റും മരം ഒന്നിച്ച് കിടക്കുവാ. ഞാൻ അവിടെ.
ഇപ്പോൾ ഫോറസ്റ്റുകാർ വെട്ടാൻ സമ്മതിക്കത്തില്ല. ഇവിടെ നല്ല ഡെയിലി തടി പോകുന്നുണ്ടല്ലോ അമ്മമാർക്ക്. ഇവിടുന്ന് കള്ളത്തടി വെട്ടാമല്ലോ. ഇവിടുന്ന് പാമ്പിന് എത്ര ലോഡ് തടി വെട്ടിയമാര് കള്ളത്തടിക്ക്
അല്ല, അതല്ല.
കണ്ടില്ലേ? ഓ മൊത്തം വാഴ വെക്കാൻ നിൽക്കും, മൊത്തം വാഴ വാഴ മൊത്തം പോയി. അതെ ഓ നല്ല നല്ല ഇതായിരുന്നല്ലോ. ഇവിടെ ഇടിഞ്ഞു പൊളിഞ്ഞല്ലോ. വേണം നന്ന് നമ്മുടെ മോഷണം മോഷണം നടന്ന വീടല്ലേ?
ഇത്
ലേഡീസും രണ്ട് പെൺ പെണ്ണുങ്ങളും വന്ന് മോഷ്ടിച്ചില്ല.
അത് ഇതായിരുന്നു. പിടിച്ചോ പിടിച്ചോ, പൈസ കിട്ടിയോ?
ആ ഈ വീടായിരുന്നാ? എന്തോ പറയാനാച്ചാ. ഓ എവിടെ കിട്ടാൻ, അവളുമാർ മുങ്ങിക്കളഞ്ഞു. കാശ് പോയത് മിച്ചം, പുള്ളി കടക്കാരനായ മിച്ചം. പറയുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാണ്. മഴ കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതെ ഒരു കൂട്ടം ജനത ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കിയേ, ആ മഴ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അതെ മഴ കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അതെ എന്നാ പറയാനാ.
അതിലും ബുദ്ധിമുട്ടാണ്. ഒരു ബൈക്ക് അതിൻ്റെ അടിയിൽ കിടക്കുവാ.
ബൈക്കിന് കിടക്കുക, ഓ ഷെഡോട് പോയി.
ഷെഡോട് പോയി വണ്ടി അതിൻ്റെ കിടപ്പുണ്ട്.
ദൈവമേ, അത് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടൊക്കെ പോയല്ലേ?
ഇതുണ്ടോ? ആ ആ അതിൻ്റെ മണ്ടെന്ന് പറഞ്ഞു.
ആഹാ
വേണ്ട, വലിയ തേക്കാ ഒടിഞ്ഞു വേണ്ട.
ഉണ്ടല്ലേ ഉണ്ടല്ലേ
ഇതൊക്കെ ഇതാ ഒരു അപകടത്തിൽ നിൽക്കുന്ന ഒരു മരം പോലും മുറിക്കാനുള്ള ഒരു സാഹചര്യമില്ല.
മുറിക്കാൻ സാഹചര്യം.
അതാണ് പ്രശ്നം.
ഇപ്പോൾ ആ ചേച്ചി പറഞ്ഞ ഫോറസ്റ്റുകാർ കഥ പറയുന്നു, ഇവിടുന്ന് കളത്തടി വെട്ടിക്കൊണ്ട് പോകാനെല്ലാം മിടുക്കുക, കച്ചവടക്കാർക്ക് ഉണ്ടാക്കാൻ മിടുക്കുക.
ഫോറസ്റ്റുകാർ അത്രയും വലിയ തേക്കാണ്ട് അത് അടുത്തതും വലിയ അപകടത്തിൽ നിൽക്കുക അത്.
ആണല്ലേ? ഓ എൻ്റെ ദൈവം, നല്ല ഹൈറ്റ് നിൽക്കുന്ന മരങ്ങൾ അതെല്ലാം ഒടിഞ്ഞു പറഞ്ഞ് താഴെ പോയി.
പിന്നെ അത് ഭയങ്കര ഭയങ്കര വണ്ണമുള്ള മരമല്ലേ.
അപ്പോൾ താഴെയും ഭാഗം
ആ തേക്ക് ആ തേക്കൊക്കെ വീണാ ഈ വീട് തന്നെ ഇല്ലാതായി പോകും.
ഇല്ലാതായിപ്പോൾ അല്ലേ?
പിന്നെ ഭയങ്കര തേക്ക് അങ്ങോട്ട് കൊണ്ടു
ആ
കാറ്റെപ്പോൾ വരും നമുക്ക് പറയാനൊക്കത്തില്ലല്ലോ. എന്നാലും അത്
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ കാറ്റ് അല്ലേ?
അപകടം ഇല്ലാതിരിക്കാൻ വേണ്ടി അതൊക്കെ മുറിച്ച് മാറ്റണമെന്ന് പറയുന്നു.
ആന്നാന്നാന്നാണ് മഞ്ഞ് കാണാനും
അപ്പോൾ അപേക്ഷ കൊടുക്കുമ്പോൾ അവർ വന്ന് നോക്കട്ടെ, എടുക്കട്ടെ, പിന്നെ മുറിച്ച് നിങ്ങൾ കോതി നിർത്തുന്നൊക്കെ പറയും.
ആ അവർ മുട്ടാത്തർക്കങ്ങൾ പറഞ്ഞു മാറുക. ആ
മുറിക്കണ്ട, കോതി നിർത്തുന്നവർ പറയും.
ആ
കോതി നിർത്തേണ്ട കഥയില്ലല്ലോ, മരം തടി വീണാ പോയില്ലേ.
ആന്നാന്നാന്നാ
ഞാനിവിടെ വലിയ ആർക്കും അപകടമൊന്നും ഉണ്ടായില്ല, അത് തന്നെ വലിയ ഭാഗ്യം.
അതെ. ആ ശോ ആ വീണ്ടും വീണ്ടും ആന്നാന്നാന്നാന്നാന്ന്.
ഇതുണ്ടോ ഈ ടെറസിൻ്റെ മണ്ടയ്ക്ക് മുറ്റത്തൊക്കെ ഇരിക്കുക ആൾക്കാർ ഇരിക്കുമായിരുന്നു. അത് ഇടിഞ്ഞ വീണ് അകത്തോട്ട് പോയേക്കുന്നത്.
അല്ല കഴിഞ്ഞ ദിവസം എൻ്റെ നമ്മുടെ മുണ്ടമ്പാറ തന്നെ, മുണ്ടമ്പാറ ഗുരുതാമണില്ലേ, അവിടെ തന്നെ കണ്ടില്ലേ ഇരുപത്തിരണ്ടാം മൈൽ ഇരുപത്തിരണ്ടാം ബ്ലോക്ക് അല്ലേ?
ആ വേറെ ആരും ഉണ്ടോ സഹായിക്കാൻ?
അവിടെ ഒരു ഈട്ടിത്തടി വീണിട്ട്
വേറെ ആരും സഹായിക്കാനുണ്ടോ?
ഈട്ടിത്തടി
മാറിയിരുന്നു.
വാക്കത്തിട്ടാ നമുക്ക് ഇറങ്ങായിരുന്നു.
ആ വാക്കത്തില്ല. അതെ വിഷയം അല്ല, എല്ലാവരും അവരോ സഹകരിക്കുക, എല്ലാവരും സഹകരിക്കുക, അവരവരെ പഠിക്കലുള്ളതും വെട്ടാൻ പറ്റുന്നത് വെട്ടാൻ പറ്റുന്നത് ലൈനിൻ്റെ മണ്ടയ്ക്കൊന്നും ഇല്ലാത്തത് ഒന്ന് വെട്ടി മാറ്റി കൊടുക്കുവാണെങ്കിലേ ഒരു ഫയർഫോഴ്സോ
ആ ആ ആ ഹാ ഹാ ഹാ
ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ എന്ത് ഉറക്കം വന്നു?
ഓ ആരാ
അതാണ് ഫോറസ്റ്റിലെ.
ഊണൊക്കെ കഴിഞ്ഞ് ഉറക്കം വന്നു. അവരറിഞ്ഞില്ലേ ഇങ്ങനെ സംഭവം ഒന്നും?
ഓ അവരറിയത്തില്ലല്ലോ, അവർ കാട്ടിലെ തടി ഭീഷണിപ്പെടുത്തലും തല്ലാനും കൊല്ലാനും ഒക്കെ അവർക്കറിയത്തുള്ളൂ അല്ലേ? ഭീഷണിയും അതെ. ഇപ്പോൾ തന്നെ ഒരു പാവം പിടിച്ച ഒരു ചെറുക്കനെ കൊന്നിട്ട് അതിൻ്റെ കേസ് സാർമാരുടെ സംഘടന അവന്മാരെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ചിറ്റാറിലെ കുറേ നാറികൾ പറഞ്ഞാൽ കൂടിപ്പോയി, ചിറ്റാറിലെ കുറേ നാറികൾ അവന്മാർ വണ്ടിയെ കയറ്റിക്കൊണ്ട് പോയി സപ്പോർട്ട് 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 കൊടുക്കാൻ.
ഞങ്ങളുടെ ഇരുപതിനായിരം പോയിട്ട് ഇരുപത് രൂപ ഇതുവരെ കിട്ടിയില്ല കേട്ടോ.
അത് തന്നെ അത് തന്നെ ആള് അതിൻ്റെ അല്ല, അത് ഫോറസ്റ്റുകാരായിട്ട് ബന്ധമില്ല. അതെ
അത് ഫോറസ്റ്റുകാരുമായിട്ട് ബന്ധമുള്ളതല്ല, അത് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധം.
ഇതിനെ ഒതുക്കി പോകണം.
ഇപ്പോൾ ഇപ്പോൾ അതായത് ഞാനെന്ത് അല്ല സായിപ്പേ സായിപ്പേ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തീവ്രവാദിയാ. ഇപ്പോൾ സി എ ജി റിപ്പോർട്ട് വന്നു, സി എ ജി റിപ്പോർട്ട് വന്ന് നിയമസഭ എടുത്തു വെച്ച് വായിച്ചപ്പോൾ സാർമാർക്ക് വായിൽ ഇതില്ല. മന്ത്രി എം എൽ എ എല്ലാവരും ഇപ്പോൾ എതിരായിട്ട് നിൽക്കുക അവർക്ക്. എന്തോ ചെയ്യാം, മന്ത്രി പറഞ്ഞാൽ പോലും കേൾക്കത്തില്ല കുറേ ഉദ്യോഗസ്ഥന്മാർ. നമ്മുടെ കോമഡി അതല്ല, നമ്മൾ കേരള സർക്കാർ ശമ്പളം കൊടുക്കുന്നു, നമ്മുടെ നികുതി പണം കൂടെ തിന്നു തീർക്കുക. എങ്ങനെയുണ്ട് നിനക്ക്? പിന്നെ എന്നാ പറയണ്ടേ?
നിങ്ങൾ സൂക്ഷിച്ച് ചെയ്യണേ, നിങ്ങൾ നിങ്ങൾ സൂക്ഷിച്ച് ചെയ്യണം കാര്യം.
കൈയും കാലൊന്നും കളയില്ല ദൈവം.
അതെ അതെ, കൈയും എല്ലാവരും അവരവരെ നോക്കിക്കോണം. മാറി മാറി നിന്ന് വെട്ടിന്, മാറി മാറി നിന്ന് വെട്ട്, ചേർന്ന് നിൽക്കാതെ. ഒരാൾ വെട്ടിയിടുന്ന എല്ലാവരും എടുത്താ അങ്ങനെ കളാം. പിന്നെ ഇവർ ഇവിടെ വെച്ച് മുങ്ങി വെള്ളം. ഇതേ അതെ അതെ, നാട്ടുകാരുടെ വലിയൊരു സഹായം ഇവിടെ ഉണ്ട് കേട്ടോ.
ഇന്നെ എന്തായാലും ഇത്രയും പേരെന്തായാലും ഇറങ്ങിയെന്ന്. അത് തന്നെ അത് തന്നെ അത് തന്നെ എല്ലാവരും കൂടെ ഉഷാറായിട്ട് നിൽക്കട്ടെ. ചേട്ടാ ഇവിടെ
അല്ല, അത് എല്ലാ ഭാഗത്തും വീണ് കിടക്കാം. അപ്പം പിന്നെ അവർ വരണമെങ്കിൽ താമസിക്കും.
ആണാണാണാണ്.
അപ്പം നമ്മളെ കൂടി ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യുക.
ആ കെ ഫയർഫോഴ്സുകാർ വരണ താമസിക്കും.
ഇത് പിന്നെ ലൈനിൻ്റെ മണ്ടയ്ക്കൊന്നും ഇല്ലാത്തണ്ടേ.
ആ
അല്ല, ഈ സൈഡിൽ ഇടാം.
ഷോ ഇവിടെ ഇരിക്കാഞ്ഞ ഭാഗ്യമല്ലേ ദൈവമേ.
ഈ അണ്ണൻ എന്നും അവിടെ ഇരിക്കുന്നത്. വേണ്ട വേണ്ട, വേണ്ട, ഈ ഒരു ജനൽ പൊട്ടി. വേണ്ട, ആണ്ടപ്പുറത്ത്
ആ ഹാ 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 ബൈക്കിരിക്കുന്നു ബൈക്ക്. എന്തോ ചെയ്യാനാ അവസ്ഥ.
അക്കാ ഈ ഒരു ജനലേ പൊട്ടിയിട്ടുള്ളല്ലോ.
ഈ ഇതൊന്ന് ഒതുക്കി കൊടുക്കണേ.
ഏ
കേട്ടോ. ഈ അല്ല അവിടെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ വീടിന്റെ മുറ്റത്തേലും ഒന്ന് കൊടുക്കണേ. ശരി, ആ എന്നാ വിളിക്കേ.
ഓ എന്നാ മഞ്ഞല്ലേ ഇവിടെ നല്ല വ്യൂ. അക്ക അണ്ണാ ഇവിടെ നല്ല വ്യൂ ഭയങ്കരമല്ലേ?
അടിപൊളിയല്ലേ?
ഓ ഒരു കസാറയൊക്കെ ഇട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഒരു കാപ്പിക്കടയൊക്കെ തുടങ്ങി ഇവിടെ.
ഓ
ചെറിയ ഇവിടെ വന്ന് ഇങ്ങനെ വ്യൂ ആസ്വദിച്ചിരിക്കാൻ അതൊക്കെ വരുമെന്ന് തോന്നലാ.
ആരും വരത്തില്ല.
അയ്യോ ഞാനത് പറയുമായിരുന്നു, ഇപ്പോൾ ആരും ഇരിക്കാഞ്ഞ ഭാഗ്യമേ.
ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ അവിടെ ഇരിക്കുന്നത്.
ദൈവാധീനം ദൈവാധീനം.
അതുകൊണ്ട് ഈ മൂലയ്ക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കും.
ആന്നാന്നാന്ന്
ഞാൻ ശകലം മുമ്പ് ഒരെണ്ണം അവിടെ ഇരിക്കുമായിരുന്നു, ഞാൻ കണ്ടു.
അണ്ണ അവിടെ ഇരിക്കും. ആഹാ
അത് ഈ ഇത് അടിച്ചു വരുന്ന കണ്ടപ്പോഴത്തേന്
എന്തോ ആരോ നല്ല നല്ല പ്രവൃത്തി.
കൊച്ചാന്നേലും അന്നേരം അതിനെ ഉറക്കാനും കയറ്റി അല്ലെ, അതും ഈ തിന്നായി ഇരിക്കുന്ന കൊച്ചാ.
ആഹാ കണ്ടല്ലേ, നോക്കി എന്നാ വ്യൂ ആ. അപ്പോൾ ഞങ്ങളും ചെറിയ മേലോട്ട് പോവാണ്. മെമ്പർ ഇതാ വരുന്നു. മെമ്പറേ, ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ കണ്ടില്ലേ? ഒന്നാ നോക്കിയാ
കണ്ടു കണ്ടു, ഒത്തിരി നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചു. കഷ്ടമുണ്ട് ജനങ്ങളുടെ കാര്യം.
ജനങ്ങളുടെ കാര്യം ഭയങ്കര.
ഞാൻ ഇവിടെ വന്നപ്പോൾ തിരക്കി മെമ്പർ മെമ്പർ എന്ത് പോയേക്കോ.
സ്ഥാനാർത്ഥിയുടെ കൂടെ പോയേക്കുവാ.
അച്ഛൻ ഇവിടെ വന്നാ, ജോർജ് കുട്ടിയാൻ ഇവിടെ വന്നായിരുന്നു.
കൂടെ പോയതാ.
ഞാൻ അങ്ങോട്ട് പോക്കോട്ടെ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ എന്തായാലും തകൃതിയായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അക്കാ എന്നാ ഉണ്ട്? ഹാപ്പി അല്ലേ? ഞാൻ Millukaran എന്ന് പറയും. Millukaran Millukaran Bibi നെബിച്ചൻ്റെ മോനാ. ഒരു സൈഡിൽ നിന്ന് പണി തുടങ്ങി. അപ്പോൾ റോഡിലെല്ലാം നിറച്ച് മരങ്ങൾ വീണുകൊണ്ടിരിക്കുക. ആ സാറേ, അയ്യോ മഴയാണേ. അയ്യോ എന്തോ പേര്. ആ കണ്ടില്ലേ? അയ്യോ കറണ്ടില്ല കേട്ടോ. ഈ കവുങ്ങിനെയൊക്കെ പിടിച്ച് അനുസരണം ഒരു അനുസരണം പഠിപ്പിക്കണ്ടേ? കവുങ്ങിന് അനുസരണമില്ല ആണ് വിഷയം. ആ ഇല്ല, കവുങ്ങ് വളഞ്ഞു നിൽക്കുന്ന നോക്കി, സീ പോലെ കവുങ്ങ് ആശാമ്പള്ളി കൊടുത്ത് പോയാന്ന് തോന്നുന്നു. സീ പഠിച്ചു സീ പോലെ കവുങ്ങ്. ഏ അങ്ങ് പോയി, അങ്ങോട്ട് പോയില്ല സാറേ. അയ്യ വണ്ടിയല്ലേ, ഞാൻ അങ്ങോട്ട് പോവാം, അങ്ങോട്ട് അങ്ങോട്ട് പോവാം.
അവിടെ വണ്ടിയുടെ പുറത്ത് കിടക്കുന്നത്.
വല്ലാത്തൊരു സിറ്റുവേഷൻ, സിറ്റുവേഷൻ വെരി വെരി കോൺട്രാ. ആ ആശാമ്പള്ളി കൊടുത്ത് പോയാന്ന് തോന്നുന്നു. സീ പോലെ എഴുതി വെച്ചേക്കുന്നു, സീ പോലെ ഒടിഞ്ഞേക്കുന്നു. ചെക്ക് പോസ്റ്റാ, ചെക്ക് പോസ്റ്റ്. ആ ചേച്ചി, അപ്പോൾ നോക്കിയേ, ഒരു വണ്ടിയുടെ പുറത്ത് ആ വണ്ടിയുടെ പുറത്ത് മരമെല്ലാം കൂടെ ഒടിഞ്ഞു മറിഞ്ഞു വീണ്ടിരിക്കുക.
അവിടെ അവിടെ
വണ്ടിയുടെ മണ്ടയെല്ലാം ചളുങ്ങിയിരിക്കുക കേട്ടോ.
ആ ഇത് മാറ്റി കഴിഞ്ഞാൽ അറിയപ്പെടും
ഫ്രണ്ടും എല്ലാം ചളുങ്ങിയിരിക്കുക, കമ്പ് കുത്തി കിടക്കുക.
കേട്ടോ.
ആ എന്നാ ആ ഹാ ആ ഹാ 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 കറണ്ട് ഓഫല്ലേ?
സോപ്പ് അങ്ങനെ ചാടിയിട്ടുണ്ട്, പക്ഷെ ഇവിടെ ഒന്നും കിട്ടത്തില്ല. അങ്ങനെ കണ്ടോ
കറണ്ട് ഓഫല്ലേ? കറണ്ട് ഓഫല്ലേ? ആ ഹാ ഹാ
അങ്ങനെ ഇരിക്കുന്ന
എപ്പ ഇത് ഇന്ന് ഈ രാവിലത്തെ മഴയ്ക്കല്ലേ വീണേ? മുമ്പത്തെ ഇതിലല്ലേ വീണേ?
ആ ഇപ്പൊ ഈ കാറ്റത്ത്, നല്ല കാറ്റത്ത് വീണത്.
ഇപ്പോൾ വീണോ? ആ ഹാ വീണതല്ലേ? ആ ചേർന്നേ ചേർന്നേ. ആ അവരെല്ലാം നിൽക്കുന്നത്. ശോ ബാ, എന്തായാലും ഭയങ്കര സങ്കടം, എന്തോ ചെയ്യാൻ അസാന. ശോ വേറെ മ ചളങ്ങിയതേ ഉള്ളല്ലേ?
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങനെ പിന്നെ ഡോറ്
ആ ഹാ ഹാ ഹാ
ഡോറ് രണ്ടുണ്ട്.
ആ എന്നാ
വെട്ടി മാറ്റാൻ ആരും ഉണ്ടോ?
ആരുമില്ല, ഒരു വിഷമാളമൊന്നും ഇല്ലെന്ന്, വിഷമാളമൊന്നും ഇല്ലെന്ന്.
ഏ അല്ല, വെട്ടി മാറ്റാൻ ആരും ഉണ്ടെങ്കിൽ വെട്ടി മാറ്റിയാലേ ഞാൻ അങ്ങോട്ട് കയറാമോ?
ആ ഹാ ഹാ ഹാ.
പിടിക്കണോ?
ഓ എന്നാ പറയാനാ, നോക്കി വണ്ടി കിടക്കുന്ന കിടപ്പ് നോക്കി. ഓ വല്ലാത്തൊരവസ്ഥയല്ലേ.
ആ
ആ വണ്ടി പെണ്ണോട് പെണ്ണോടിച്ചു പോയി.
ഇതുകൊണ്ട് ഇതിനകത്തൊരു വണ്ടി, ഒരു ബൊലേറോ വണ്ടി കിടക്കുക. അതിൻ്റെ മണ്ടയ്ക്കാണ്. ഇതിവിടെ പാർക്ക് ചെയ്ത വണ്ടിയാണ്. എന്നാലും ആ പ്ലാവ് ഒടിഞ്ഞ് വീണ് വണ്ടി പൂർണ്ണമായിട്ട് തകർന്നിരിക്കുകയാണ്. ചിറ്റാർ പന്നിയാർ ലക്ഷം വീട് കോളനിക്ക് സമീപം.
വല്ലാത്തൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥ തന്നെ, വല്ലാത്തൊരവസ്ഥ തന്നെ.
എല്ലാത്തിലും
അല്ലേ, മഴയെന്ന് കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെയാണ്. പക്ഷേ എന്ത് എന്ത് ചെയ്യാനാ, ഇപ്പൊ മഴ വന്നു കഴിഞ്ഞപ്പോൾ ആകെ സീനായി.
ആ നമ്മുടെ ആ Millukaran സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഒരുപാട് പേർ ആ ഒരുപാട് പേർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായിരിക്കുന്നത് മഴ കാരണം.
അതെ, അപ്രതീക്ഷിതമായിട്ടൊരു കാറ്റടിച്ചാണ്, ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കാറ്റ് ചുറ്റി അടിച്ച് കളഞ്ഞു.
ആണോ? ആണോ ആണോ?
ഇപ്പം നമ്മുടെ ചിറ്റാർ പഞ്ചായത്തിൻ്റെ പല ഭാഗത്തും കാറ്റടിച്ചു. പക്ഷേ ഈ രണ്ടാം വാർഡിലാണ് ഈ പന്നിയാർ പാമ്പിന് ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ, ഹിന്ദുമുക്ക് ഭാഗം, ഇവിടാണ് ഏറ്റവും കൂടുതൽ കാറ്റ് നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്.
ഹിന്ദു ബുക്ക് ഭാഗം അതെ, ഈ ഭാ ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ പോയേക്കുന്നത്. ആ ഹാ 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 ആ ആ
ഇപ്പോൾ ഒരു മൂന്നാല് നാലഞ്ച് വീടിൻ്റെ വീടിൻ്റെ മണ്ടയ്ക്കും ഒക്കെ മരം ഒടിഞ്ഞ് വീണിട്ടുണ്ട്.
ആ
ഇത് ഭയങ്കര ഏ ഈ സമയത്ത് ഇതിലെ
വല്ലാത്തൊരു അവസ്ഥ തന്നെ. ഇപ്പം നമുക്കിപ്പോൾ വെട്ടിമാറ്റാൻ ഒരാളും ഇല്ലെന്ന്, എല്ലാവരും വേറെ എല്ലാവരും ഇപ്പം എല്ലാ സ്ഥലത്തും വീണായിരിക്കും.
എല്ലാ സ്ഥലത്തും എല്ലാവരും പറയുന്നത് തിരക്കിലാ തിരക്കിലാണെന്നാണ് പറയുന്നത്.
അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി തിരക്കില്ല.
എല്ലാ സ്ഥലത്തും ഒരുപോലെ പ്രശ്നമായുണ്ട്.
ആ ഹാ ആന്നാ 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 ആന്നാ.
പൈസ ഇതുവരെ അടച്ചില്ല. ഞങ്ങൾ ഹിന്ദുമുക്കി നിൽക്കുക.
ആ ഓ വഴിയും ബ്ലോക്ക് ആയിരിക്കും, എന്തോ ചെയ്യാൻ.
ആ എന്ന് പറഞ്ഞാൽ പിന്നെ വരാനൊക്കത്തില്ല അല്ലേ?
ആ
എല്ലായിടത്തും കാറ്റടിച്ച് വലിയ പ്രശ്നമാകുമ്പോൾ
ഉയ്യോ. ആ സാറേ,
ഏഴ് അറുപത്തിനാല് ബി പതിനഞ്ച് പത്തല്ലേ?
ആ ഓ നീറ് കടിക്കുക, നീറ് കടിച്ച് കൊല്ലു എൻ്റെ ദൈവമേ. എന്നാ പറ്റി, എന്നാ പറ്റിയതാ?
നമ്പർ കിട്ടാണ് കെ എൽ അറുപത്തിനാല് ബി പതിനഞ്ച് പത്ത്.
ആ കെ പതിനഞ്ച് പത്ത് ഏഴ് അറുപത്തിനാല് ബി പതിനഞ്ച് പത്ത് വണ്ടിയാണ്. കുറച്ച് പാടി അത് അത് അതുകൊണ്ട് എന്തെങ്കിലും കാര്യമായി. മേലോട്ട് പോയി ഇവിടെ പൊക്കി കൊടുക്കും, പൊക്കി മേലോട്ട് പൊക്കി കൊടുക്ക്.
എനിക്ക് ഇവിടെ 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 ഒന്ന് ചവിട്ടി കൊടുത്താലേ, ഇവിടെ അടിയിലൊന്ന് ചവിട്ടി കൊടുത്താൽ കയറി നിൽക്കാൻ പറ്റും. അടിയിലൊന്നേ.
ഇതൊക്കെയാണ് ആ ഇല എടുത്ത് മാറ്റണം.
ആ
നീ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ബ്ലോക്കായിട്ട് കിടപ്പുണ്ടോ? രണ്ട് ബ്ലോക്കായിട്ട് കിടപ്പുണ്ടോ?
നീറുണ്ട്, നീറ് നീറ്. അയ്യോ നല്ല നീര് കേട്ടോ, കടിച്ച് പറിക്കോ.
ഏ
നീറിന്റെ കൂടെ, നീറിന്റെ കൂടെ, ബാക്കി നീറിന്റെ കൂടെ,
എന്നാ ആ എന്നാ ശരി, ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം. അവിടെ ചെന്ന്
നീറിന്റെ കൂടെ കയറുന്നു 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 കയറുന്നു. എന്നാലും പിള്ളേർ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതുണ്ട് കേട്ടോ, നീറുണ്ട്, നീർ കടിച്ച് പറിക്കും. അഡ്രസ്സൊന്നും ഇല്ലല്ലോ, എവിടെ പോയി കണ്ടില്ല?
നമ്മൾ രാവിലെ തൊട്ട് ഉള്ള വെട്ടാ മരം വെട്ടായിരുന്നു.
എവിടായിരുന്നു?
നമ്മുടെ നൗഷാദിന്റെ പടിക്കത്തോട്ട് ഒരു അഞ്ച് അങ്ങ് അറ്റം വരെ ചാണ്ടിയുടെ അവിടെ വരെ ചാണ്ടിയുടെ വരെയുള്ള ക്ലിയർ ആയിട്ടുണ്ട്.
ഇങ്ങോട്ട് വെട്ടായിരുന്നു. ആ ചാണ്ടി അവിടെ അല്ലേ? ആ ഹാ ഹാ ഹാ
പിന്നെ ഒറ്റത്തെങ്കൽ പടി വരെ താഴെ പാമ്പിന് കൂടെ വന്ന് ഒറ്റത്തെങ്കൽ പടിക്ക് വരെ നമ്മൾ ക്ലിയർ ആയിട്ടുണ്ട്.
ആ ഹാ ആ ഹാ.
പിന്നെ ഇവിടുത്തെ ഈ പൊന്മങ്കേറ്റം കയറി വരുന്നിടത്ത് അത് അത് ക്ലിയർ ആയിട്ടുണ്ട്.
അതിപ്പോൾ ഞങ്ങളെല്ലാം കൂടെ പോയായിരുന്നു, ഞങ്ങളെല്ലാം എല്ലാവരും കൂടെ.
പിന്നെ ഇപ്പൊ ഇവിടെ ഉണ്ട് അണിയറക്കാരുടെ ഭാഗത്താണ് ഇപ്പൊ ഏറ്റവും അണിയറ അണിയറ അനിൽ അനിലേ ആ ആ ഭാഗത്താണ് ഇപ്പം രണ്ട് പോസ്റ്റ് ഇങ്ങനെ കിടന്നിട്ട് അതിന്റെ മര മരവും കിടപ്പുണ്ട്.
ആ അണിയറ അണിയറ അല്ലണ്ണ ആ അപ്പുറത്തോട്ട് ഇറങ്ങി പോന്നല്ലേ?
അതോ ഭാഗത്താണ് ഡേഞ്ചർ.
മരം കിടന്നു.
പിന്നെ അവന്റെ ഫാമെല്ലാം പോയി.
ആ ഹാ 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 ആ
പിന്നെ ചാണ്ടിയുടെ വീടിൻ്റെയും പിന്നെ കുട്ടച്ചൻ്റെ വീടിൻ്റെയും മണ്ടയിൽ മരം വീണിട്ടുണ്ടായിരുന്നു. അതിൽ വലിയ കുഴപ്പമില്ല. ഇപ്പം മെമ്പറെല്ലാം അവിടെ ഇപ്പം ഉണ്ട്.
കുഴപ്പമില്ല, ഉണ്ടല്ലേ?
അവർ വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുക.
ആ ഹാ ഹാ ഹാ
ബാക്കി റോഡെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്.
ക്ലിയർ ആയിട്ടുണ്ടല്ലേ?
അതെ അതെ,
നോക്കണേ നോക്കണേ.
കൈ പോവല്ലേ, കൈ പോവല്ലേ?
സ്കൂളിൻ്റെ അവിടെ തൊട്ടേ സ്കൂളിൻ്റെ അവിടെ തൊട്ട് ഇങ്ങോട്ട് ആടുന്ന പ്രശ്നങ്ങളെ
ആ ആ ഹാ ഹാ ഹാ
മോളത്തെ ഭാഗത്ത് പിന്നെ രായൻ്റെ അഞ്ചേരി രായൻ്റെ വീടിന് കംപ്ലൈൻ്റ് ഉണ്ട്.
ആ അഞ്ചേരി രായനല്ലേ? ആ ഹാ ആ ഹാ
ആ അതിൻ്റെ മണ്ടയിലും ഇതുപോലെ പ്രശ്നമുണ്ട്. അതിൻ്റെ മണ്ടയിൽ ഇളയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് വീടിനാണ് ഇപ്പം നമ്മുടെ
മൂന്നല്ല, മീൻകുഴി ഭാഗത്ത് പ്രശ്നമില്ല.
ആ അല്ല ഇല്ല നമ്മുടെ ഈ നമ്മുടെ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് മൂന്ന് വീടിനാണ് ഇപ്പം പ്രശ്നം.
മീൻകുഴി ഒരുപാട് പോയി. ഈ വണ്ടി കണ്ടില്ലേ, ഈ വണ്ടി?
ഞാൻ വിളിച്ചെന്ന്
ഈ പോസ്റ്റ് ഇപ്പം
ആ ഇത് പക്ഷേ പോസ്റ്റൊന്നും പറ്റിയിട്ടില്ല, അറിയത്തില്ല.
ശരി.
ഇനി അടിവാ അടിവാ ആ ഒടിഞ്ഞു, പോസ്റ്റ് ഒടിച്ചു, പോസ്റ്റ് ഒടിഞ്ഞു, മണ്ട ഒടിഞ്ഞു, പോസ്റ്റ് മണ്ട ഒടിഞ്ഞു, പോസ്റ്റ് മണ്ട ഒടിഞ്ഞു, പോസ്റ്റ് പോയി.
ഏ
ഇനി പോസ്റ്റ് മാറിയില്ല പറ്റുമോ?
വണ്ടി അറിയത്
അത് ഈ ആണ്ട അമ്മമ്മേരൊക്കെ അമ്മമ്മേരൊക്കെ വണ്ടി.
ആ എന്നാലും ഭയങ്കര കാറ്റടിച്ചു, നമ്മൾ പ്രതീക്ഷിക്കാത്ത കാറ്റടിച്ചു.
ആ
അതായത് മൊത്തം സ്ഥലത്ത് പ്രശ്നമാണ്.
ആ
ശരി, ഞാൻ വിളിച്ചോളാം.
പിന്നെ രണ്ട് മിഷ്യൻകാരെ ഒന്ന് വിളിക്കണം.
ഇല്ലെന്നാ പ്രത്യേകിച്ച് പോകുന്നില്ല.
ഇപ്പുറം കൊണ്ട് ഒരു മുറിക്കോട് മുറിക്കുവാണെങ്കിൽ
തല ആ ഇരട്ടി ഇരട്ടി പണിയായാലും ഓണ്ടി കളിയല്ലേ?
ഇല്ല ഇല്ല, ക്ലാസ് കൂട്ടിയിട്ടില്ല.
ഓണ്ട് ഓണ്ടിലോട്ടാ മറിഞ്ഞത്.
ആ വലിയ വലിയ ഇളക്കം.
ഏ നിൽക്കാൻ വഴി ഒരു അതിന് കൊച്ചു കമ്പാ അത്.
ആ ഫ്രണ്ടോട്ടൊക്കെ പിടിക്കുവാനല്ലേ? ഇവിടെ നിന്ന് എടുത്ത് എടുത്ത് വിടാം. മാറിക്കേ മാറിക്കേ. ആ ആ അതാ മിഷൻ.